എടത്തനാട്ടുകരയിലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഉമർ വാലിപ്പറമ്പിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം. നട്ടെല്ലിനും വാരിയെല്ലിനും തലയ്ക്കും ഉമറിന് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഉപ്പുകുളം സ്വദേശി വാൽപ്പറമ്പൻ ഉമറാണ് ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അരുൺ ആലത്തൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അരുൺ, എന്തൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്?
അനു, പ്രധാനമായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് നെഞ്ചിനും വയറിനുമേറ്റ പരിക്കാണ് മരണകാരണം എന്നുള്ളതാണ്. വാരിയെല്ലും നട്ടെല്ലും പൊട്ടിയിട്ടുണ്ട്. ആന്തരിക രക്തസ്രാവവും മരണകാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് രാവിലെ ഒരു 9 മണിയോടുകൂടെയാണ് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചത്. ഒരു 11:30 തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാവുകയായിരുന്നു. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഇന്നലെയാണ് ഈ എടത്തനാട്ടുകരയിലെ ഉപ്പുകുളം എന്ന പ്രദേശത്ത് ഈ ഉമർ എന്ന വ്യക്തിയെ കാട്ടാന ആക്രമിച്ചത്. ഇദ്ദേഹം ഒരു കർഷകനാണ്. കൃഷിയിടത്തിലേക്ക് പോവുകയായിരുന്നു രാവിലെ. അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തെ കാണാതായതോടുകൂടെ ഫോണിൽ വിളിച്ചും മറ്റൊന്നും കിട്ടാതായപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ അന്വേഷിച്ച് ചെന്ന സമയത്താണ് ഈ ജനവാസ മേഖലയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് ഇദ്ദേഹം കിടക്കുന്ന രീതിയിൽ കണ്ടത്. ആ സമയത്ത് അത് കാട്ടാന ആക്രമണമാണോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ എന്നുള്ള ഒരു സംശയം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പിന്നീട് വനംവകുപ്പ് എത്തി പരിശോധിച്ചപ്പോഴാണ് അത് കാട്ടാന ആക്രമണം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഉണ്ടായത്. ഏതായാലും കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പാലക്കാട് ജില്ലയിൽ നിന്ന് പൊലിഞ്ഞിരിക്കുന്നു, സംസ്ഥാനത്ത് നിന്ന് പൊലിഞ്ഞിരിക്കുന്നു. നട്ടെല്ലിനും വാരിയെല്ലിനും തലയ്ക്കും ഉൾപ്പെടെ ഏറ്റ പരിക്കുകളാണ് ഈ മരണ കാരണം എന്നുള്ളതാണ്. തുമ്പിക്കൈ ഉപയോഗിച്ച് ഈ ആന ഉമ്മറിനെ എടുത്ത് എറിഞ്ഞതായിരിക്കാം എന്നുള്ളതാണ് വനംവകുപ്പ് അധികൃതരും പറയുന്നത്. ഉമ്മറിന്റെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡു ഇന്ന് കൈമാറുമെന്നും വനം വകുപ്പ് പറയുന്നുണ്ട്.
ശരി.